ഹായ് ഫ്രണ്ട്സ്, ആർ ഫോർ ഐയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് മെല്ലെ മെല്ലെ ആണെങ്കിലും ഒരു സ്റ്റഡി അപ്സൈഡ് കാണിച്ചുകൊണ്ട് ഈ ആഴ്ച പോസിറ്റീവ് ഗൈനോടെ നിൽക്കുകയാണ്. ടെക്നിക്കൽ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്നുള്ള അടുത്ത കടമ്പയും കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റം സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിലുള്ള അവസ്ഥയിൽ പറയാൻ കഴിയുന്നത്. മാർക്കറ്റ് മൂഡ് ഇൻഡെക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഫിയർ സോണിൽ നിന്നും ഗ്രീഡ് സോണിലേക്ക് നീങ്ങിയതായിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബി എസ് സിയിൽ എത്രത്തോളം സ്റ്റോക്കുകൾ അഡ്വാൻസ് ചെയ്തിട്ടുണ്ടോ അത്രത്തോളം സ്റ്റോക്കുകൾ ഡിക്ലൈൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ വലിയൊരു മൂവ് മാർക്കറ്റിൽ ബ്രോഡ് മാർക്കറ്റിൽ ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് ക്ലോസിംഗ് മൊത്തത്തിൽ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ P S U bank, media, F M C G ഈ ഇൻഡെക്സുകളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നതുകൊണ്ട് റെഡിൽ ക്ലോസ് ചെയ്ത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മേജറായിട്ടുള്ള പതിനേഴോളം ഇൻഡെക്സുകളിൽ പതിനാല് ഇൻഡെക്സുകളും ഇന്ന് പോസിറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. എന്നാൽ എടുത്തു പറയത്തക്ക ശക്തമായ മൂവൊന്നും ഒരു സെക്ടറിൽ നടന്നതായിട്ട് കാണില്ല. ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് ഉണ്ടായത്. എന്നാൽ തികച്ചും വ്യത്യസ്തമായിട്ട് ഡിഫൻസ് സെക്ടറിൽ വേറിട്ടുള്ള ഒരു മുന്നേറ്റം നമുക്കിന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ഗവൺമെൻറ് സ്പെൻഡിങ്ങുമായി ബന്ധപ്പെട്ട ഓപ്റ്റിമിസം വർദ്ധിച്ചതും അതുപോലെ ലോങ് ടേം തദ്ദേശവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വലിയ പ്ലാനുകൾ ഡിഫൻസ് സെഗ്മെൻറ്റിലുണ്ട് എന്നുള്ള വാർത്തകൾ വന്നതും കൂടാതെ അനലിസ്റ്റുകൾ ഈ ഒരു സെക്ടറിൽ ഒരു സ്ട്രക്ചറൽ ഗ്രോത്തിന്റെ സാധ്യതകൾ പറഞ്ഞതും മൊത്തത്തിൽ ഇപ്പോൾ നിയർ ടേം വളറ്റിലിറ്റി അതിജീവിച്ചുകൊണ്ട് ഡിഫൻസ് സെക്ടർ മുന്നേറുമെന്നൊക്കെയുള്ള പ്രസ്താവനകളാണ് ഈ ഒരു സെഗ്മെന്റിലുള്ള മുന്നേറ്റത്തിന് കാണുന്നത്. കൂടാതെ പല കമ്പനികൾക്കും ലഭിച്ച നല്ല ഓർഡർ ബുക്കുകളും ആ ഒരു മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്കാണെങ്കിൽ G R S C, M Tar Tech, B E M L, Astra Micro, Cochin Shipyard, Paras Defence, B D L, Data Patterns, Mazagon Dock, B E L, H A L പോലെയുള്ള മേജറായിട്ടുള്ള ഡിഫൻസ് സ്റ്റോക്കുകളൊക്കെ ഏകദേശം മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ മുന്നോട്ടേക്ക് പോയതായിട്ട് കാണാം. അപ്പോൾ ആ ഡിഫൻസ് ഇൻഡെക്സിലുള്ള പതിനെട്ട് സ്റ്റോക്കുകളും ഇന്ന് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഡിഫൻസ് സെഗ്മെന്റിൽ ഈ ശക്തമായിട്ടുള്ള ഒരു റൈസ് ഉണ്ടായെങ്കിലും മറ്റ് സെഗ്മെന്റിൽ ഒരു സ്റ്റഡി ഗ്രോത്ത് ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സ്റ്റഡി മാർക്കറ്റ് റൈസ് തുടരുന്നതിൻ്റെ ഒരു കാരണമായിട്ട് നമ്മൾ കാണുന്നത് ഗവൺമെന്റ് ജി എസ് ടി മേഖലയിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും അതുപോലെ U S fed rate cut ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകളും ഇതുകൂടാതെ യു എസ് ഇന്ത്യ ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻസ്, അതിൽ പോസിറ്റീവായിട്ടുള്ള ചില ഡെവലപ്മെന്റ്സ് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും ഒക്കെയാണ് ഈ ഒരു പോസിറ്റിവിറ്റി മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ യു എസ് മാർക്കറ്റിലായാലും അവിടെ ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മൂവാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. സെപ്റ്റംബർ പതിനേഴ് നടക്കുന്ന എഫ് ഒ എം സി മീറ്റിംഗിൽ തീർച്ചയായിട്ടും ട്വൻറ്റി ഫൈവ് ബേസിസ് പോയിന്റിന്റെ ഒരു റേറ്റ് കട്ട് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു കൺസെൻസസ് പൊതുവെ അനലിസ്റ്റുകൾ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ ഇന്നലെ വന്നിട്ടുള്ള ഇൻഫ്ലേഷൻ ഡാറ്റ അത് കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതലായിരുന്നു. ടു പോയിന്റ് നയൻ പെർസെൻറ്റേജിന്റെ ഇയർ ഓൺ ഇയർ ഡാറ്റയാണ് വന്നതെങ്കിലും അത് അനലിസ്റ്റിന്റെ എക്സ്പെക്ടേഷന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ അത് വർദ്ധിക്കുന്നതായിട്ടുള്ള സൂചനകളാണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റ് കട്ടിന് ഈ ഒരു ഇൻഫ്ലേഷൻ ഡാറ്റ തടസ്സമാകില്ലെങ്കിലും ഇനി വരാൻ പോകുന്ന രണ്ടാമത്തെ റേറ്റ് കട്ടിന്റെ സാധ്യതകൾ മങ്ങിയതായിട്ടാണ് പൊതുവെ യു എസ് മാർക്കറ്റിൽ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ ഏതായാലും ഇമ്പ്രൂവ് ആയിട്ടുള്ള ഗ്ലോബൽ ഡാറ്റകളും അതേപോലെ തന്നെ ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഡാറ്റകളും ഒക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ മൊത്തത്തിൽ മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇൻഫോസിസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബൈബാക്കിന്റെ പൂർണ്ണമായ ഡീറ്റെയിൽസ് അവരിന്ന് പുറത്തുവിടുകയുണ്ടായി. പതിനെട്ടായിരം കോടിയുടെ അവരുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ ബൈബാക്കാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് എന്നുള്ള ഒരു പ്രൈസ് ബാൻഡിലാണ് അവർ ഷെയർ ബൈബാക്ക് നടത്തുന്നത്. ഇത് ഏകദേശം പത്തൊമ്പത് ശതമാനത്തിന്റെ ഒരു പ്രീമിയമാണ് ഇൻവെസ്റ്റേഴ്സിന് നൽകുന്നത്. തീർച്ചയായിട്ടും ഇൻഫോസിസ് സ്റ്റോക്കിൽ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള റിസ്ക്കുമില്ലെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബൈബാക്ക് അനൗൺസ്മെന്റ് ആണ് ഇപ്പോൾ ഇൻഫോസിസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് തീർച്ചയായിട്ടും നമുക്ക് പരിഗണിക്കാവുന്ന ലെവലിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനി റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള പുതിയൊരു ബിസിനസ് ഇനീഷ്യേറ്റീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, യു എസിൻ്റെതായാലും ചൈനീസ് മാർക്കറ്റായാലും അവിടെയൊക്കെ വലിയ തോതിലുള്ള ഓപ്റ്റിമിസം നിറക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ആ രാജ്യങ്ങൾ നടത്തുന്ന ശക്തമായിട്ടുള്ള റിസർച്ചുകളും സ്പെൻഡിങ്ങുമാണ്. അപ്പോൾ അവരുടെ അത്തരം ഉദ്യമങ്ങളാണ് ആ മാർക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോഴും ശൈശവ ദശയിലാണ് ഈ എ ഐ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് റിലയൻസിൻ്റെ ആനുവൽ ജനറൽ മീറ്റിംഗിൽ അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തേക്ക് കാലെടുത്ത് വെക്കാനുള്ള ഒരു തീരുമാനം അവർ അറിയിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അവർ ഒരു wholly owned subsidiary artificial intelligence മേഖലയിൽ റിലയൻസ് ഇന്റലിജൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ലാർജ് സ്കെയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ് ഇവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ നടത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അവർ സമർപ്പിച്ചിട്ടുള്ള ഫയലിംഗിൽ നമ്മൾ കാണുന്നത് Ministry of Corporate Affairs September ഒമ്പതാം തീയതി സർട്ടിഫിക്കേഷൻ ഓഫ് രജിസ്ട്രേഷൻ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിക്ക് വേണ്ടിയിട്ട് അവർ നേടിയിരിക്കുകയാണ്. ഇപ്പോൾ ആനുവൽ ജനറൽ മീറ്റിംഗിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ ഈ ഒരു കാര്യം മുകേഷ് അംബാനി സൂചിപ്പിച്ചിരുന്നു. ഗിഗാവാട്ട് സ്കെയിലുള്ള എ ഐ ഇനാബിൾഡ് ആയിട്ടുള്ള data centers all over the country അവർ സ്ഥാപിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. അത് ഗ്രീൻ എനർജി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡാറ്റാ സെന്റേഴ്സ് ആയിരിക്കും എന്നുകൂടി സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എ ഐ ട്രെയിനിങ്ങും അതിൻ്റെ ഡെവലപ്പിന് വേണ്ടിയിട്ട് അവർ ഗ്ലോബൽ പാർട്ട്ണർഷിപ്പുകളും പ്രത്യേകിച്ച് മെറ്റ, ഗൂഗിൾ പോലെയുള്ള ഇന്റർനാഷണൽ പ്ലെയേഴ്സുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പുകളിലൂടെ ഈ എ ഐ ടാലന്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളായിരിക്കും അവർ നടത്തുക. അപ്പോൾ ഏതായാലും റിലയൻസിൻ്റെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കുള്ള പുതിയൊരു ബിസിനസ് ഫേമും കൂടി വരാൻ പോവുകയാണ്. ഇനി നമ്മൾ ഇന്ത്യയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന്റെ ആ ഒരു ഗ്രോത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് ഇപ്പോൾ അത് വളരുന്നത്. എന്നാൽ കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൌണിന് ശേഷം അത് പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ വളർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് പി എസ് യു സ്റ്റോക്കുകൾ, റെയിൽവേ, ഡിഫൻസ്, മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളൊക്കെ ശക്തമായിട്ട് മുന്നേറിയത്. എന്നാൽ അതിനുശേഷം ഗവൺമെൻറ് ഭാഗത്തുണ്ടായ സ്പെൻഡിങ്ങിലുണ്ടായ ഡിക്ലൈൻ അല്ലെങ്കിൽ ആ റെഡ്യൂസ്ഡ് സ്പെൻഡിങ് അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു സ്ലോ ഡൗണിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റ് അത്തരമൊരു നീക്കം നടത്താനുള്ള കാരണം തീർച്ചയായിട്ടും അത് യു എസ് താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ കാരണവും അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കാരണവും നിയർ ടേമിൽ ഡിമാൻഡിലുണ്ടായ ഇടിവും ഇതൊക്കെ ഗവൺമെന്റ് സ്പെൻഡിങ് കുറയാൻ കാരണമായിരുന്നു. കൂടാതെ എക്സ്പോർട്ട് മേഖലയിലുണ്ടായ അനിശ്ചിതത്വം കാരണം പ്രൈവറ്റ് സെക്ടർ കാപ്പക്സ് എക്സ്പാൻഷനും മൊത്തത്തിൽ പിറകോട്ടടിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് പോസ്റ്റ് കോവിഡിന് ശേഷമുണ്ടായ ഇരുപത് ശതമാനം കാപ്പക്സ് ഗ്രോത്ത് ലെവൽ ഇല്ലെങ്കിലും നിയർ ടേമിൽ നമുക്കൊരു ten to eleven percentage capex growth rate achieve ചെയ്യാൻ കഴിയുമെന്നാണ് പൊതുവെ കണക്കുകൂട്ടപ്പെടുന്നത്. കാരണം ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ടുള്ള ധാരാളം പോളിസി ചേഞ്ചസ് അല്ലെങ്കിൽ പോളിസി പുഷ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ പവർ സെക്ടറിൽ സ്ട്രോങ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നടക്കുകയാണ്. കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും പവർ സെക്ടറിന്റെ ശക്തമായ സപ്പോർട്ട് ആവശ്യമാണ്. കൂടാതെ നമ്മുടെ കോർപ്പറേറ്റ് റിസൾട്ടുകളിൽ റോബസ്റ്റ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റുകൾ ചില കമ്പനികളിൽ ഉണ്ടാകുന്നുണ്ട്, ഹെൽത്തി ക്യാഷ് ഫ്ലോസ് ഉണ്ടാകുന്നുണ്ട്. കൂടാതെ പോസിറ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ ആ ഒരു ഇൻറ്റൻഷൻ മൊത്തത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മോഡറേറ്റ് ആണെങ്കിലും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് എൻവയറമെൻറ്റ് ഇന്ത്യയിൽ നിലവിലുണ്ടെന്നും അത് ഏകദേശം ടെൻ ടു ലെവൻ പെർസെൻറ്റേജ് നമുക്ക് പ്രതീക്ഷിക്കാമെന്നുമാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇൻഡസ്ട്രിയൽ രംഗത്ത് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാവുന്ന നാല് സ്റ്റോക്കുകളെ കുറിച്ചാണ് ഇവിടെ കൂടെ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അതിലൊന്ന് ലാർസൺ ആൻഡ് ടൂബ്രോ ലിമിറ്റഡ് ആണ്. ഇതൊരു മൾട്ടിനാഷണൽ കോൺഗ്ലോമറേറ്റ് ആണ്. എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെന്റ്, കൺസ്ട്രക്ഷൻ സെഗ്മെന്റിലുള്ള ഈ ഒരു stock infrastructure, hydrocarbon, power process, industrial and defence, information technology, financial services, അത് ഡൊമസ്റ്റിക്കാലും ഇന്റർനാഷണൽ ലെവലിലും വലിയ തോതിൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ് ലാർസൺ ആൻഡ് ടൂബ്രോ. ഇതിൻ്റെ പ്രൈസ് നമ്മളിപ്പോൾ കാണുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ്. അതിൻ്റെ ഹൈയിൽ നിന്നും ഏകദേശം പത്ത് ശതമാനം ഇപ്പോൾ ഡൗൺ ആയിട്ടാണ് ഈ സ്റ്റോക്ക് ഉള്ളത്. സ്റ്റോക്കിൻ്റെ പി ഇ ഇപ്പോൾ മുപ്പത്തൊന്ന് പോയിന്റ് ആറാണ്. ഇൻഡസ്ട്രി പി ഇ ഇരുപത് ആണ്. ഇൻഡസ്ട്രി പി യേക്കാൾ കൂടുതലാണെങ്കിലും ത്രീ ഇയേഴ്സിൻ്റെ ഈ സ്റ്റോക്കിൻ്റെ ഒരു മീഡിയം പി മുപ്പത്തി മൂന്ന് മാത്രമാണ്. അപ്പോൾ അതിലും താഴെ ഇപ്പോൾ ഈ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ലാർസൺ ടൂബ്രോയുടെ ഓർഡർ ബുക്ക് ആറ് ട്രില്യൺ റുപ്പീസ് കടന്നിരിക്കുകയാണ്. അപ്പോൾ എഫ് I twenty സിക്സിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ അത് six point one two trillion rupees ആയിട്ട് ഉയർന്നിരുന്നു. കൂടാതെ ന്യൂ ഏജ് ബിസിനസ് ആയിട്ടുള്ള സെമി കണ്ടക്ടർ, അതുപോലെ ഗ്രീൻ എനർജി മേഖലയിൽ ഇവർക്ക് ശക്തമായൊരു പൈപ്പ് ലൈൻ ഇവരുടെ ഓർഡർ ബുക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കാണ്. രണ്ടാമത്തെ ഒരു stock C G Power and Industrial Solution എന്ന് പറയുന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഇത് പ്രൊഡക്ട്സും സർവീസസും അതിൻ്റെ സൊല്യൂഷൻസ് രണ്ട് മെയിൻ ബിസിനസ് കാറ്റഗറിയിൽ നൽകുന്ന ഒരു കമ്പനിയാണ്, പവർ സിസ്റ്റത്തിലും അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിലും. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ എഴുന്നൂറ്റി എൺപത്തിനാല് എന്ന ലെവലിലാണ്. ഏകദേശം പത്ത് ശതമാനം കറക്ഷൻ അതിൻ്റെ ഹൈയിൽ നിന്നും ഈ സ്റ്റോക്കിൽ ഉണ്ടായിട്ടുണ്ട്. സ്റ്റോക്കിൻ്റെ പി ഇപ്പോൾ വളരെ ഹൈ ആണ്, നൂറ്റി ഇരുപത്തി മൂന്നാണ്. ത്രീ ഇയേഴ്സിൻ്റെ മീഡിയം പി എൺപത്തിരണ്ട് മാത്രമാണ്. കൂടാതെ ഇൻഡസ്ട്രി പി നാൽപ്പത്തിയേഴ് മാത്രമാണ്. തീർച്ചയായിട്ടും ഈ സ്റ്റോക്ക് ഇപ്പോൾ ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ കാണുന്നത് സെമി കണ്ടക്ടർ ഫെസിലിറ്റി ആ മേഖലയിൽ ഇവർ ജപ്പാനിലുള്ള റിനോസസ് ഇലക്ട്രോണിക് കോർപ്പറേഷനുമായിട്ടുള്ള ടൈപ്പും തായ്ലാൻഡിലെ സ്റ്റാർസ് മൈക്രോ ഇലക്ട്രോണിക്സുമായുള്ള ടൈപ്പും മുഖേന ഗുജറാത്തിൽ ഏഴായിരത്തി അറുന്നൂറ് കോടി കപ്പാസിറ്റിയുള്ള പതിനഞ്ച് മില്യൺ യൂണിറ്റ് ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ സ്റ്റോക്കിലുണ്ടാക്കിയിരിക്കുന്ന മൊമെന്റം ചെറുതല്ല. അപ്പോൾ തീർച്ചയായിട്ടും സെമി കണ്ടക്ടർ മേഖലയിലുള്ള ഇന്ത്യയുടെ ഒരു ലീഡിംഗ് സ്റ്റോക്ക് എന്നുള്ള നിലയിൽ നമ്മൾ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു സ്റ്റോക്കായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്ന ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ ഏഴായിരത്തി നാനൂറ്റി എൺപത്തെട്ട് കോടിയുടെ ഒരു ഓർഡർ ബുക്കാണ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമ്മൾ കാണുന്നത്. ഇയർ ഓൺ ഇയറിൽ ഇരുപത് ശതമാനത്തിന്റെ ഒരു ഇൻക്രീസ് ആണ് ഇവരുടെ ഓർഡർ ബുക്കുകളിൽ വരുന്നത്. അപ്പോൾ ഇവരുടെ പവർ സെഗ്മെന്റിൽ പവർ ഗ്രിഡുമായി ചേർന്നിട്ടുള്ള ഇവരുടെ ബിസിനസ്സും വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ പവർ ഗ്രിഡിന്റെ മേജർ പ്രൊജക്റ്റുകളിൽ ഇവർ പങ്കാളികളാണ്. മറ്റൊരു സ്റ്റോക്ക് ഉള്ളത് കമ്മിൻസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. യു എസ് എയിലുള്ള കമ്മിൻസ് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഇന്ത്യൻ സബ്സിഡിയറി ആയിട്ടുള്ള ഈ ഒരു company diesel and alternative fuel engine മേഖലയിൽ അതിന്റെ ഡിസൈൻ, മാനുഫാക്ചറിങ്, ഡിസ്ട്രിബ്യൂഷൻ ഇതൊക്കെ നടത്തുന്ന കമ്പനിയായിട്ടാണ് നമുക്കിത് കാണുന്നത്. കൂടാതെ ഇത്തരം എഞ്ചിനുകളുടെ കമ്പോണന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജീസിലും ഇവർ വലിയ പ്രസൻസ് നമുക്ക് കാണാം. ഈ സ്റ്റോക്കിന്റെ കറണ്ട് പ്രൈസ് ഇപ്പോൾ നാലായിരത്തി മുപ്പത്തി ആറാണ്. അതിന്റെ അതിന്റെ ഓൾ ടൈം ഹൈയിലാണ് ഇപ്പോൾ ഈ സ്റ്റോക്ക് ഉള്ളത്. സ്റ്റോക്കിന്റെ പി ഇ അൻപത്തി രണ്ട് എന്ന ലെവലിലാണ്. ത്രീ ഇയേഴ്സിന്റെ മീഡിയം പി ഇ നാൽപ്പത്തിരണ്ടാണ്, ഇൻഡസ്ട്രി പി നാൽപ്പത്തി മൂന്നുമാണ്. സ്റ്റോക്ക് ഇപ്പോൾ ഒരു എക്സ്പെൻസീവ് ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവരുടെ ബിസിനസിന്റെ മേജർ പാർട്ട് ഇന്ത്യയിൽ തന്നെയാണ്. സെവൻറ്റി പെർസെൻറ്റേജോളം ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോഗ്രഫിക്കൽ ലൊക്കേഷൻ. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഈ കാപെക്സ് എക്സ്പാൻഷൻ കൂടുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സ്ട്രോങ് ഓർഡർ ബുക്ക് ഇവർക്ക് ലഭിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് നമ്മൾ തീർച്ചയായിട്ടും ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ്. മറ്റൊരു സ്റ്റോക്ക് തെർമാക്സ് ലിമിറ്റഡ് ആണ്. എനർജി, എൻവയറമെന്റ്, കെമിക്കൽ സെക്ടേഴ്സിൽ ഉള്ള സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു കമ്പനി അവരുടെ ആ ഒരു പോർട്ട്ഫോളിയോയിൽ boilers, heaters, chillers, heat pumps, power plants, solar equipments, air pollution control equipment system, water and waste water recycle plant, ion exchange resins തുടങ്ങി അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകളാണ് നമ്മൾ മൊത്തത്തിൽ കാണുന്നത്. കറണ്ട് പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ്. ഹൈയിൽ നിന്നും നാൽപ്പത്തിരണ്ട് ശതമാനം ഫോൾ നടന്ന ഒരു സ്റ്റോക്കാണിത്. സ്റ്റോക്കിൻ്റെ പി ഇ ഇപ്പോൾ അൻപത്തി എട്ട് എന്ന ലെവലിലാണ്. ഇൻഡസ്ട്രി പി നാൽപ്പത്തിയാണ്. ഇതിൻ്റെ ത്രീ ഇയേഴ്സ് മീഡിയം പി ആയിട്ടുള്ള അറുപത്തൊമ്പതിൽ താഴെയാണ് ഇപ്പോൾ ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ എഫ് I twenty സിക്സിലുള്ള ഇവരുടെ ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ ഒരു റോബസ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഡർ ബുക്കാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ഓർഡർ ബുക്കിൻ്റെ ഒരു പ്രത്യേകത, അത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ എനർജി സെഗ്മെൻറ്റിലാണ്. Biomass, waste heat cover recovery, അതുപോലെ water desalination തുടങ്ങിയ ആ ഒരു റിന്യൂവബിൾ എനർജി മേഖലയിലാണ് നമുക്ക് പ്രധാനമായിട്ടും ഇവരുടെ പ്രസൻസ് കാണുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവരുടെ ഓർഡർ ബുക്കിൽ ഒരു ഡിക്ലൈൻ ഉണ്ടായിരുന്നു. അവരുടെ ഓർഡർ ബുക്ക് വളരെ സോഫ്റ്റ് ഓർഡർ ബുക്കായി മാറിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് വലിയ തോതിൽ ഡിക്ലൈൻ ആയത്. എന്നാൽ ആ ഒരു തകർച്ചയിൽ നിന്നും ഒരു റിക്കവറിയാണ് ഇപ്പോൾ പുതിയ ഓർഡർ ബുക്കുകളുമായിട്ട് ഇവരുടെ പോർട്ട്ഫോളിയോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റുമായി ബന്ധപ്പെട്ടും സ്റ്റോക്ക് സ്പെസിഫിക്കുമായിട്ടും ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. Thank for watching. See next time with another video.